ഗോവയിൽ താമസിക്കുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള മുതിർന്ന ക്രിസ്ത്യൻ പൗരന് പൗരത്വ ഭേദഗതി നിയമം വഴി മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഇന്ത്യൻ പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകി. നിലവിൽ സൗത്ത് ഗോവയിലെ കൻസൌലിമിൽ താമസിക്കുന്ന ജോസഫ് ഫ്രാൻസിസ് പെരേരയാണ് ഗോവ സംസ്ഥാനത്ത് ആദ്യമായി ഒരു ക്രിസ്ത്യാനിക്ക് സിഎഎ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്ന വ്യക്തി. അതേസമയം സിഎഎ കൊണ്ടുവന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ജോസഫ് നന്ദി പറഞ്ഞു. സിഎഎ ബാധകമാക്കി ഒരു മാസത്തിനുള്ളിൽ അംഗീകാരം ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൊണ്ടുവന്ന സിഎഎയോട് വളരെ നന്ദിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാര്യയ്ക്ക് ഇന്ത്യൻ പൗരത്വമുള്ളതിനാൽ ജോസഫ് പെരേര മാത്രമാണ് പൗരത്വത്തിന് അപേക്ഷിച്ചത്. താൻ 1960-ൽ പാകിസ്ഥാനിലേക്ക് പോയി. അവിടെയാണ് വിദ്യാഭ്യാസം നടത്തിയത്. 37 വർഷം ബഹ്റൈനിൽ ജോലി ചെയ്യാൻ തനിക്ക് അവസരം ലഭിച്ചു. 2013-ൽ വിരമിച്ച ശേഷം തിരിച്ച് ഗോവയിലെത്തി. അന്നു മുതൽ താൻ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത്. പാകിസ്ഥാനിൽ ധാരാളം ഗോവക്കാരുണ്ട്, പക്ഷേ താൻ അവിടെ സന്ദർശിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പൗരത്വം ലഭിക്കാൻ തങ്ങൾ ശ്രമിച്ചിരുന്നു എങ്കിലും ഒന്നും തങ്ങളെ സഹായിച്ചില്ല എന്ന് ഭാര്യ മാർത്ത പെരേര പറയുന്നു. എന്നാൽ ഈ വർഷം ജൂണിൽ ഞങ്ങൾ സിഎഎ അപേക്ഷിക്കുകയായിരുന്നത് അവർ പറയുന്നു. സിഎഎ പ്രകാരം 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിൽ പ്രവേശിച്ച അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ജൈന, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി ബുദ്ധമതക്കാർക്ക് സ്ഥിരീകരണത്തിന് ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. പെരേര വിവാഹം കഴിച്ചത് ഗോവൻ യുവതിയാണ് എങ്കിലും പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്നതുവരെ ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് നിയമ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. വിവാഹത്തിന്റെ രേഖകളുടെ അടിസ്ഥാനത്തിൽ 2013-ൽ ഇദ്ദേഹം ഇന്ത്യയിലേക്ക് താമസം മാറ്റി. സൗത്ത് ഗോവയിലെ കൻസുവാലമിൽ കുടുംബസമേതം താമസിക്കുകയാണിപ്പോൾ. ഇന്ത്യയിലേക്ക് മടങ്ങുന്നതുവരെ പെരേര പാകിസ്ഥാനിലെ കറാച്ചിയിലായിരുന്നു താമസം. 1946-ൽ ജനിച്ച പെരേര ഗോവൈവൻ യുവതിയായ മരിയയാണ് വിവാഹം ചെയ്തത്. പാകിസ്ഥാനിൽ ജോലി ചെയ്യുകയായിരുന്ന ഇദ്ദേഹം 2013 സെപ്റ്റംബർ 11-നാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. പൗരത്വ നിയമത്തിലെ സെക്ഷൻ 6B വ്യവസ്ഥകൾ പ്രകാരമാണ് പെരേരയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത്. 2019-ൽ മോദി സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമം ഈ വർഷം ആദ്യത്തിലാണ് നിയമമായി പ്രാബല്യത്തിൽ വരുന്നത്. ഇതിനുശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനും വെബ് പോർട്ടലും ആരംഭിച്ചു. ആദ്യഘട്ടമായി മെയ് മാസം 14 അപേക്ഷകർക്ക് നിയമപ്രകാരം പൗരത്വം നൽകുകയും ചെയ്തിരുന്നു. ഈ വർഷം തന്നെ പൗരത്വ നിയമം നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ഹിന്ദു, സിഖ്, പാർസി, ബുദ്ധ, ജൈന, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം അനുവദിക്കും. എന്നാൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരെയും ശ്രീലങ്കൻ അഭയാർത്ഥികളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാർച്ച് 11-നാണ് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു സിഎഎ നടപ്പാക്കും എന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സിഎഎ ബിജെപി മുഖ്യ പ്രചരണായുധമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 4 ഘട്ടം പിന്നിട്ട സാഹചര്യത്തിലാണ് പൗരത്വ നിയമം നടപ്പിലാക്കിയത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിന്റേതാണ്. സംസ്ഥാനത്ത് NCR നടപ്പിലാക്കില്ല എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചതും കേരള സർക്കാരാണ്. News desk Karma News.